செம்மையா சமைக்கணும், பயங்கரமா ரசிக்கணும். இன்னைக்கு ഒരു പുട്ട് എല്ലാരും വാങ്ങും.
Welcome ambassador.
ഇത് ഇപ്പൊ അജ്മിയുമായി അജ്മൽ. ഇപ്പൊ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് യുദ്ധാണ്.
ഇങ്ങനെ കൈ കൊണ്ട് കുറിക്കുന്നത്. അങ്ങനെ ഫൈനലി നമ്മൾ അല്ലേ?
മൂന്ന് പീസാക്കി. ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് welcome back to നമ്മുടെ ചാനൽ. അപ്പോൾ ഇന്ന് നമ്മളിപ്പോൾ ഇന്ന് എന്താ പറയുക, നമ്മളിപ്പോൾ പുട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഗൈസ്, നമ്മൾ ഇവിടെ പഴവും പിന്നെന്താ പഴവും പുട്ടുപൊടിയും പുട്ടുപൊടി വാങ്ങിച്ചു. പഴം ഇനി പഴം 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 വാങ്ങിച്ചു. എത്രയാടാ? 117 മതിയില്ലേ? ഏത് ഏത് എന്തിനും 1 കിലോ അല്ലോ. ഗോതമ്പൊടി നടപടിയാവില്ല. ഗോതമ്പൊടി നമ്മായിട്ട് ചപ്പാത്തിയാണ് റാഗിപ്പുട്ട്. അമ്മ അരിപ്പുട്ട്, സാധാ അരിപ്പുട്ട് മനസ്സിലാ? ന്യൂട്രലാണോ?
ഇതെടുക്കണ ഈ സാധനം ഇതെന്താ അറിയാ?
പീനട്ട് ബട്ടർ ഓവറാക്കണ്ട.
പീനട്ട് ബട്ടർ
ബാ കേട്ടോ.
അതാകുമ്പോ
വീശി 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 വീശണം, വീശറിയെടുത്ത് വീശണം കുട്ടി.
അത് പുതിയ മതി.
എന്ത് പറഞ്ഞാലും നമ്മൾ തീയിട്ടിട്ടേ അടങ്ങും. I was in the back room. കത്തുമോ? ഇല്ലല്ലോ. എടാ, എടാ, അത് വെച്ചാൽ കത്തുന്നുണ്ടാ? കത്തുന്നുണ്ട്.
പക്ഷെ അത്
ഇതാണ് കനല് മറ്റേ ചേരി ചേരിക്കുച്ചി.
ഇതുണ്ടായോണ്ട് ഇപ്പൊ ഇത്ര കത്തി.
ഇത് ഒരു 2 ദിവസത്തെ ന്യൂസ് പേപ്പർ ഏകദേശം മൊത്തം തീരാനായിട്ടുണ്ട്. അപ്പോ പുട്ടുംപൊടി. നമ്മളിപ്പോ ദേശീയ ഫുഡ് ഫുഡ്.
ലോകത്ത് ഏറ്റവും എളുപ്പമുള്ള സാധനം പുട്ടാണ്. വേഗം.
പക്ഷെ ലോകത്ത് ഏറ്റവും എളുപ്പമില്ലാത്ത ഈ അടുപ്പത്തിക്കണം.
അല്ല, ഇത്ര സുഖാണല്ലേ? എടാ പൊട്ടാ, ഇതാ അത്ര ഗതികേടുണ്ട് എന്നാ പറയണ്ടേ?
അങ്ങനെയാണോ സാർ ഉദ്ദേശിച്ചത്? ഇപ്പോഴാണ് മനസ്സിലായത് കേട്ടോ.
പലരും അത് മനസ്സിലാക്കട്ടോ.
ശരി കേട്ടോ, കേട്ടോ.
കത്തിട്ടോ. അപ്പൊ അങ്ങനെ ചെയ്യണം.
അപ്പൊ നമ്മുടെ ഫോൺ അടുപ്പിൽ കൊണ്ടുപോയി പുറത്തേക്ക് കിടക്കുന്നത്
ഇതൊക്കെ പുക കയറി കഴിഞ്ഞാലേ ആപ്പിൾ വേറെ കിട്ടൂല കേട്ടാ.
കിട്ടൂല അല്ലേ?
ആ
ഇനി ആപ്പിൾ വേറെ കിട്ടൂല, എടുത്തിട്ട് 3 കൊല്ലേ. ഒച്ചപ്പാടുണ്ടാക്കി തരാറോ? തേങ്ങ ചേർന്ന്
ഇനി അവമ്മ പ്ലേറ്റ് കടമെടുക്കണ്ടത്. ഇവിടുത്തെ പ്ലേറ്റ് തന്നെ ഉപയോഗിക്കും.
ആദ്യം ഗണപതി കൊടുത്തിട്ട് തുടങ്ങണം കേട്ടോ.
ഇത് തീട്ടല്ലേ?
ഞാൻ കാണാൻ നിൽക്കുന്ന സുഖം കിട്ടുന്നില്ല.
നമ്മളിതാ
അതുകൊണ്ട് വിളിച്ചു ഫുഡ് കഴിക്കാൻ ഫുഡാക്കും.
എന്താ അങ്ങനെ?
ആ ചിരട്ട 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 കത്തുമ്പോൾ ചിരട്ട ആൾ കത്തുമ്പോൾ
ഞാൻ ഇതിന്റെ മറ്റേ ഇതൊന്നും ഇട്ടിട്ടില്ല, മറ്റേ പ്രീ ഡിഗ്രി ഒന്നും ഇട്ടിട്ടില്ല. ഇപ്പൊ ഇത് നേരെ ഇടാൻ പറ്റുമോ? ഇതിങ്ങനെ ഇടാൻ പറ്റുമോ?
ആ
ഒന്ന് ഗ്യാപ്പ്
ഇപ്പം തന്നെ ഇട്ടാ ചിലപ്പോൾ വേഗം കത്തും. കത്തു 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 കത്തു. ആ പുട്ടിന് വേണ്ടി നമ്മളിവിടെ പൊടി കുഴച്ച് വെച്ചിട്ടുണ്ട്.
ഞാൻ ഫ്ലാഷ് വെച്ചതാ.
ഓക്കെ,
ഓർത്തു.
അല്ല, ഇതിലുണ്ടല്ലോ ഫ്ലാഷ്.
പുട്ടിന് വേണ്ടി ഇതാ അതിൽ ഫ്ലാഷ് ഗൈസ്. അപ്പോൾ നമ്മളിതാ പുട്ട് പൊടി ഇവിടെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നല്ല ഓ ബില്ലാളല്ല, പകുതിയാക്കിയിട്ട് ബാക്കി പകുതിയാക്കാൻ നീ വേണ്ട കേട്ടാ.
ഞാൻ റെഡിയാക്കിയ.
ഓക്കെ, പിന്നെ തന്നെ പഴം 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 അജ്മൽ സിംഗ് പഴം, നല്ല മൈസൂർ പഴം ഇവിടെ ഉണ്ട്.
അത് ആ പഴം ഹിജാസ് വാഴ കേറി പറിച്ചതാണ്.
തേങ്ങ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് നേരത്തെ നമ്മൾ
വാഴ കേറി പറിച്ചതാണ്.
അതെ അതെ അല്ല, നമ്മൾ കുറച്ച് നേരത്തെ നമ്മളെ മറ്റേ ഇത് ഇതാക്കിയിരുന്നു. ഓവറാക്കണം കേട്ടോ. നമ്മളെ എന്താണ് മധുരക്കേക്ക് മധുരക്കേക്ക്
ലൈറ്റ് ലൈറ്റ് ഏയ് ലൈറ്റ് ഇങ്ങോട്ട് വരൂ, ഇവിടെ
Light and sound.
light and sound, light
light.
Hijas
and sound.
Light വർക്കാണ് എന്റെ ക്യാമറന്റെ.
പറഞ്ഞു നാളെ മധുരക്കിഴങ്ങ് കഴിക്കുമെന്ന്.
വാ ഇത് കാണിച്ചു. ഇതാ നമ്മളിവിടെ ഇതിൽ വെള്ളം വെച്ചെന്തിനാ വെച്ച് കഴിഞ്ഞാൽ ഇത് വെറുതെ ചൂടുവെള്ളം അങ്ങനെ വെച്ചതാണ്. ഇതിലാണ് നമ്മുടെ എന്താ പറയുക, ഇത്ര ഓവർ വെള്ളം വെക്കണ്ട കേട്ടോ, അത് ഓവറാണ് കേട്ടോ.
അത് നജ്വാൻ കബീറിനോട് പറയണം കേട്ടോ.
നജ്റാൻ കബീറിനോട് പറയണം കുറച്ച് കുറക്കാൻ
അത് അവിടെ നിന്നോട്ടെ കൂട്ടാ.
കേട്ടോ. ആ ആവിക്ക് വരാൻ കുറച്ച് സ്ഥലം കൊടുക്കണം കേട്ടോ.
ആവി അവിടെ താമസിക്കാനൊന്നും ചെയ്യുന്നില്ല, അത് മേലോട്ട് പോയിക്കോളും കേട്ടോ.
അപ്പൊ പുട്ടിന് വേണ്ടിയിട്ട് പുട്ടിന്റെ ഇത് കൊടുത്തു. നീ വായിലേക്ക് എടുക്കല്ല കേട്ടോ.
ഇവിടെ എവിടെ
എടാ അത് രസാണ്.
ഓക്കെ, thank you. അതെന്നാ എവിടെ കൊണ്ടൊക്കെ ഇതിട്ടാ പൊടിയിട്ടാ.
അല്ലേ?
ഒക്കെ ഇട്ടിട്ടാ മോനെ. കുറച്ച് വെയിറ്റ് ആയിട്ടാ പഴയ.
അപ്പോൾ ഒക്കെ ഇട്ട് നമ്മൾ സെറ്റ് ചെയ്യാം. ഞാൻ ക്യാമറ സെറ്റ് ചെയ്യാൻ പോയ സമയത്താണ് നമുക്ക് അടുത്ത പുട്ട് റൗണ്ട് വരുമ്പോൾ നമുക്ക് സെറ്റ് ചെയ്യാം കേട്ടോ.
തിരിച്ചെടുക്കണം, തിരിച്ചെടുക്കണം.
ഇതാ കാണിച്ചു കാണിച്ചു കൊടുക്കോ.
ഒന്ന് തുറക്കാൻ റെഡി, 1 2 3.
ഓക്കെ ഓക്കെ. എന്നിട്ട് പിന്നെ അതുപോലെ തന്നെ ഇതാ പുട്ട് വിളിച്ചു ചോദിക്കുകയാണ് ഉമ്മാനെ, പുട്ട് എത്ര ടൈം കാത്തിക്കണമെന്ന്.
എവിടുന്ന്? പുട്ടിന് മുകളിലാ. ആ ചിരട്ടപ്പുട്ട്. ആ ഓക്കെ, ആ ചിരട്ടിന് മുകളിട്ട് ആവി വരും കേട്ടോ.
ഉമ്മ മൂടിയല്ലേ ഉണ്ടോ?
അപ്പൊ എടുക്കുവാ അല്ലേ?
ചിരട്ട എന്തിനാ വെച്ചതിന്നില്ല.
ആ ചേർത്തന്റെ മുകളിൽ ആവി വരുന്നവരെ ഒക്കെ ഉണ്ട്.
ആ നോ നോ നോ.
അത് വന്നാ എടുക്കാം അല്ലേ?
ആ എടുക്കാം.
അപ്പം അതിൻ്റെ ഐഡിയ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം പിന്നെ ഒന്നും നോക്കാനില്ല, പുട്ടാവുന്നില്ലൊരു. പിന്നെ അതുപോലെ തന്നെ ഫെബിനെ വെളിച്ചെണ്ണ പറഞ്ഞിട്ട് എടുത്തോണ്ട് ഓയിൽ എല്ലാം കാറി പോയിട്ടുണ്ടായിരുന്നു, മൊത്തം പോയി കേട്ടാ.
എടാ പൊട്ട, എടാ
2 വർഷത്തിന് ശേഷം വീട്ടിൽ കയറിയാൽ വെളിച്ചെണ്ണ
എന്നതിൻ്റെ പ്രശ്നോ
കാറും എല്ലായിടത്തും കാറും അല്ലേ?
ഈ പുട്ടിന് കാത്തിക്കണ.
ചൂടാകുന്നില്ല.
അതെ അതെ, പുട്ട് ചൂടാകുമ്പോൾ അതിനോടൊപ്പം ഇരുന്ന് പ്രസവിക്കാനൊക്കെ അത് ആ ഒരു ഇതിലാണ്
ഇങ്ങനെ ചൂട്.
പുട്ടിനോടൊപ്പം ഇരുന്ന് ചൂടാവുന്ന നസ്രാൻ.
കേട്ടോ.
എന്താണ് ആ കോമഡിയെ കുറിച്ച് പറയാനുള്ളത്?
ഓന് വിശക്കുന്നുണ്ട്.
അത് കോമഡിയാണ്.
നജ്റാ കബീർ എന്തൊക്കെ കേട്ടു, എന്താണ്
ആ മാലാതടാ, ഞാൻ അത്ര നേരെ നോക്കുന്നറ മറ്റേ
ഇതൊക്കെ എത്ര ഉമ്മായിട്ട് കാട്ടുന്ന പറിച്ചത് ആരുടെ പല്ല്?
അതല്ല, അതെന്റെ ഉപ്പാന്റെ പോലെ.
ഇത്? ഇത് അത്
കണ്ടോളിട്ടാ അല്ലേ?
അത് ഹനീഫിന്റെ പോലെ.
അല്ലേ?
പുലിപ്പല്ലല്ല, അത് അത് അത്
ഉപ്പ് ഇതില്ലടോ, ഉപ്പ് ഇതില്ലടോ.
ഇത് മറ്റിന്റെ പല്ല്, എലിപ്പല്ല്,
അത് നീ എടുത്തോ, എനിക്കൊണ്ട.
എലിപ്പല്ല് സീണ്ടാ
എലിപ്പല്ല് സീനില്ല.
ആ thank you sir.
മാലകൾ മാലകളെല്ലാം
ഇമ്മലൊരു പുലിയുണ്ട്.
വാഗമരത്തിൽ. അടക്കട ശരിക്കും ശരിക്കും ഞാൻ
പന്തലിലൂടെ.
ഇഞ്ചി ഒരു കൈമിലിട്ട് മാലയില്ല ഇന്നലത്തെ ഇവന്റെ ബാഗിലിട്ട്
ശരിക്കും ആണ് പൊട്ട. ഇതാ എല്ലാവരും കണ്ടോളിട്ടാ.
പിന്നെ ഇവിടുത്തെ ഈ ചെയർ
തൽക്കാലം ഞെപ്പിലാണ്.
ഒരു
കുറച്ച് തന്നാ മതി.
നമ്മള് ഫെബിൻ ഹനീഫിന്റെ വീട്ടിലൊരു ചെയറുണ്ട്. അപ്പൊ ഈ ചെയർ നമുക്ക്
നമുക്കതൊന്ന് പരിചയപ്പെടാം അല്ലേ?
ഈ ചില്ല് പൊട്ടിക്കരുത്.
അതെ പരിചയപ്പെടാം.
വിശദമായിട്ട് നമുക്കതൊന്ന് പരിചയപ്പെടാം.
ഇരിക്കുമ്പോ കുറച്ച് ഇങ്ങോട്ട് ഇരിക്കുമോ?
അതെ, അല്ല ഇല്ല, ഇവിടെ തന്നെ വെച്ചോ, ഇവിടെ തന്നെ നിന്നോട്ടെ കേട്ടോ.
അവിടെ അല്ല, അവിടെ തന്നെ ഒന്നോട്ടെ കേട്ടോ ചങ്ങ ബ്രോയെ.
ഇതാ ഇത് ഈ ചെയർ നമുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരാം.
നമുക്ക് നമുക്കെന്നാ ആദ്യം അതിനെ കുറിച്ച് രണ്ട് വാക്ക്.
ഈ ചെയറിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇരിക്കാനും പറ്റും, കിടക്കാനും പറ്റും, എന്തും ചെയ്യാൻ പറ്റും ആ ഒരു ചെയറാണ്.
ആ എല്ലാം പറ്റൂല.
ഓക്കെ, അപ്പൊ നമുക്കതൊന്ന് ആദ്യം കാണിച്ചു കൊടുക്കാം.
ഓക്കെ, അതൊന്ന് കാണിച്ചു തരാം. ഓക്കെ, ചെയർ ഓക്കെ, സോറി കേട്ടോ.
ഇരിക്കല്ലേ കേട്ടോ, ഇരിക്കാൻ പറ്റില്ലേ, മുട്ടിയോ? സോറി.
ആദ്യം ചെയർ ഒന്ന് കാണിച്ചു കൊടുക്കാം കേട്ടോ. സൈഡിൽ നിന്ന് ഉറങ്ങില്ലേ, ടടാൻ ടടാ. നമ്മൾ ഇരുന്നിട്ട് ഇതിൻ്റെ റിവ്യൂ ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ, ആദ്യം നമ്മൾ ജസ്റ്റ് ഒന്ന് ഇരിക്കുക. അതിനുശേഷം ബാക്കിൽ നിന്ന് ഫെബിൻ ഹനീഫ് മാറണം,
എടാ വീശി കൊടുക്കണം, വീശി കൊടുക്കണം രാജാവേ.
മാറിയാൽ മാത്രമേ അത് കിടക്കുള്ളൂ അല്ലേ?
അത് കിടക്കാൻ പറ്റൂ കേട്ടോ.
അതെ,
ആ ഇതിനൊരു പ്രത്യേകത കൂടി, ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ ബാക്കോട്ട് പോകും. അപ്പൊ ഇതാ ഇങ്ങനെ കണ്ടോ.
ഇതാ ഒരു സമാധാനമായിട്ടല്ലേ? എങ്ങനെയുണ്ട്? എന്തൊരു എക്സ്പീരിയൻസ് എന്താണ്? എന്താണ് താങ്കളുടെ എക്സ്പീരിയൻസ്?
എടാ നമ്മുടെ ഇതിൽ ഒരു വാറ്റ് ചത്തിട്ടുണ്ട് കേട്ടോ.
എൻ്റെ ശ്വാസം കഴിക്കുന്നത് നിങ്ങൾക്കിപ്പോൾ കേൾക്കാൻ പറ്റുന്നില്ല. ഇതാ കണ്ടോ കിടക്കുന്ന ഇത് കാണിച്ചു കൊടുക്കേ. ചത്ത പല്ലിനൊന്നും കൊണ്ടുള്ള എടാ. പിന്നെ അതുപോലെ തന്നെ ഇത് ബാക്ക് ടു ഇരിക്കുന്ന ചെയറാക്കുന്നത് എങ്ങനെയാന്ന് കണ്ടോ. ഓക്കെ, ഏയ് കളിക്കൽ തമാശ കളിക്കൽ പല്ലുണ്ട്.
Slow motion.
Yes, ഇപ്പോൾ ഇരിക്കുന്ന സാധനം നോർമൽ ചെയർ കേട്ടോ. ഇത് പണ്ട് ഗാന്ധിജിയുടെ കാലത്ത് ഈ സംഭവം ഉണ്ടായിരുന്നു, അത് പക്ഷേ വേറെ രീതിയിലായിരുന്നു.
മരം കൊണ്ടുണ്ടാക്കില്ല, ഇതിപ്പോ കമ്പിമ്മലായി.
ഇതിപ്പം ഫെബിൻ ഹനീഫിൻ്റെ ഹനീഫ്കാരെ കാലത്തായതുകൊണ്ട് സാധനം മാറി. ഓക്കെ, ഒന്നുകൂടി കിടക്കുന്ന കാണിച്ചു തരാം.
നമ്മൾ പൊക്കിയാൽ ചിലപ്പോ
അങ്ങനെ മല പൊട്ടു പൊട്ടു പൊട്ടു.
പൊട്ടും പൊട്ടും കേട്ടോ അജ്മൽ ഹുസൈൻ.
പൊട്ടും കേട്ടോ. അപ്പൊ നമുക്കത് അങ്ങനെ ചെയ്യാൻ പാടില്ല.
ആ ഒരു വീട്ടിൽ നിൽക്കാൻ വിട്ടെന്ന് വെച്ചിട്ട് അവിടെ എല്ലാം പൊളിച്ച് കൈ കൊടുക്കരുത് കേട്ടോ, ഓവറാക്കണ്ട കേട്ടോ.
അതെ, ഇതിപ്പോ നമുക്കിതാ നമ്മളെ കാലുകൊണ്ട് തന്നെ ഇങ്ങനെ വല്ലേ അല്ലേ, നമുക്കത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും അല്ലേ.
തിരിച്ചിങ് പറ്റും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് വരുന്നത്.
ഇനി മതി കേട്ടോ, പുള്ളി അത് മതി കേട്ടോ, ഇനി എണീച്ചോളൂ.
മതി. അപ്പോൾ ഇത് വെച്ചിട്ട് അതിൻ്റെ റിവ്യൂ കഴിഞ്ഞിട്ടുണ്ട്.
അത് ഏകദേശം തീരുമാനമാകാൻ പോരുന്നുണ്ടല്ലേ.
പിന്നെ നമ്മൾ നേരത്തെ ആക്കിയ നമ്മുടെ ഇതാ ബത്താസ് മധുരക്കിഴങ്ങിൻ്റെ, അതെ മധുരക്കിഴങ്ങിൻ്റെ അവശിഷ്ടങ്ങൾ ഇല്ല, അത് ആരോ കഴിച്ച് ഫുൾ തീർത്തു.
അത് നിങ്ങൾ കാണിച്ചു കൊടുത്തായിരുന്നോ? ആ സാധനം കാണിച്ചിരുന്നോ?
അജ്മൽ ഹുസൈൻ ആവാനാണ് സാധ്യത.
ഇല്ല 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 ഇല്ല, അത് നമ്മൾ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്.
ഇതിപ്പുറത്തേക്ക് മാറ്റണം.
അതാ പറഞ്ഞിട്ട് അപ്പുറത്തേക്ക് മാറ്റാം.
നമുക്ക് അതൊന്ന് ജസ്റ്റ് ഒന്ന് കാണാം.
അത് ചൂടാണ്, ചൂട് കൊടുക്കുന്നില്ല. നല്ല തീ വേണം.
എവിടെ എവിടെ മോനെ? ഇതാ മധുരക്കിഴങ്ങ് നേരത്തെ ഇതും ഇജാസ് ഉണ്ടാക്കി തന്നെയാണ്.
ഇത് 1 2 3 സ്റ്റെപ്പ്.
ഇതാ
പക്ഷെ മധുരക്കിഴങ്ങിന് മധുരമില്ല.
മധുരക്കിഴങ്ങിന് മധുരമൊക്കെ ഉണ്ട് കേട്ടോ. ഇതാ കഴിക്കുന്ന കാണിച്ചു കൊടുക്കാം.
നല്ല അടിപൊളിയായിട്ട്
ഇതാ കഴിക്കുന്ന കാണിച്ചു കൊടുക്കാം. നല്ല ഓവർ അടിപൊളി എന്നെല്ലാം പറഞ്ഞിട്ട് ഓവറാക്കണ്ട അല്ല, കുഴപ്പമില്ല, അത്രേ ഉള്ളൂ.
നല്ല കറക്റ്റാണ്.
ആ
കാരണം നമുക്ക് നമ്മൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കുന്ന സെയിം അല്ലേ, ആ ഒരു ഫീൽ കിട്ടിയിട്ടുണ്ട്.
ആ ഒരു ഫീൽ കിട്ടിയില്ലേ? കാരണം ഞാനാണ് ഉണ്ടാക്കിയത്.
അപ്പോൾ അത് തന്നെ നല്ലൊരു ക്വാളിറ്റിയാണ്.
ഓക്കെ, അപ്പോൾ ഞാൻ ഇല്ല, പക്ഷെ ചായ ബാക്കിയുള്ളവർക്കൊക്കെ ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ.
പക്ഷെ ചായ ചെറുതായിട്ടൊന്ന് കഴിക്കുന്ന പോയിട്ടുണ്ട്.
ഞാൻ
ആ ഓക്കെ, എന്താ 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 ഇവിടെ എന്തോ സംഭവിച്ചു?
ചായ കയ്യിൽ നിന്ന് പോയിട്ടുണ്ടായിരുന്നു ചെറുതായിട്ട്.
പറയൂ പറയൂ പറയൂ.
ആ അല്ല,
നമ്മളൊരു പുതിയൊരു
ഈ സംഭവമാണ് ഞാൻ നേരത്തെ ചോദിച്ചത്. ആ പുതിയൊരു ടെക്നോളജിയ.
ടെക്നോളജി.
ടെക്നോളജിയാ. നോക്കൂ, ഗ്യാസ് അടുപ്പിന്റെ മറ്റേ സാധനം എടുത്തു.
എന്ത്
ഫെബിൻ ഹനീഫ് എല്ലാം കൂടി വീഴോ?
ഇല്ല,
ഇല്ല. ടെക്നോളജിയാ, ആ ടെക്നോളജി കാണിച്ചു, ടെക്നോളജിയാ.
ടെക്നോളജി.
നോക്കൂ, ഗ്യാസ് അടുപ്പിന്റെ നമ്മളെ ഈ സാധനം എടുത്തു.
കുറച്ച് ഇങ്ങോട്ട് അടുപ്പിച്ച് വെക്കുന്ന
എന്നിട്ട്
അങ്ങനെ കിട്ടില്ല.
പുട്ടുണ്ട്. ബൈ പുട്ട്, Bye bye bye.
പുട്ടുമോ?
Okay, അപ്പം അമ്മ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി എന്താക്കാല്ലേ?
വെറും വർത്താനം മാത്രമേ ഉള്ളൂ ഇജാസ്.
ആ ഗൈസ്,
എന്തെങ്കിലുമൊക്കെ കഴിച്ചോണ്ടിരിക്കണല്ലേ നിങ്ങൾ?
അടുപ്പ് കത്തിച്ചതാരാ?
ഇനി ഇതാ എന്തെങ്കിലുമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കണം, അതാണ്.
മറ്റേ മറ്റേ സിനിമയില്ലേ, who gave your first drug?
പറയൂ പറയൂ.
മറ്റേ സിനിമയില്ലടാ, അപ്പാന്ന് പറയുന്നില്ലേ?
ഫെബിൻ ഹനീഫ്
മറ്റേത് ആ മറ്റേ ഇതിത്തെ മറ്റേ ഞാൻ പറഞ്ഞ മറ്റേ മറ്റേ ഹനുമാങ്കന്റെ അച്ഛൻ.
ആ മറ്റേത്, ആ തോക്കിന്റെ സിനിമ. ആ അനുമാകന്റെ. അതുപോലെ അടുപ്പ് കത്തിച്ചാരാ?
ആരാ?
ഹിജാസ്. പുട്ടുപൊടി ഉരുട്ടിയതാരാ? ഹിജാസ്. വെള്ളം തിളപ്പിച്ചാരാ? ഹിജാസ്. പിന്നെ നോക്കണ്ടേ,
ഞാൻ തോക്കെന്നൊക്കെ പറഞ്ഞപ്പോ വേറെന്തോ പറയാൻ കരുതിയത് കഴിക്കുന്നു പോയി.
അവിടെ
ഫെബിൻ ഹനീഫ്
അണ്ണാക്കിലൊക്കെ ഇടാനാണോ?
ഇതാ പിന്നെ ഏത് നിമിഷവും ഇതാ കുരങ്ങന്മാരെ പോലെ എന്തെങ്കിലുമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കണം.
അതെ.
മോനെ തിന്നിട്ടാ മൊത്തം ഫുള്ള് തീർക്കണേ.
അടാ, അപ്പം നമുക്കില്ലേ കിടിലം പോലെ ഫുഡ് ഉണ്ടാക്കാം ഇത് പറ്റുമെങ്കിൽ.
എന്നാ
എന്നാ പിന്നെ
മോനെ, ഇത് നായ്ക്ക് നാവ് പോയിട്ടുണ്ടല്ലോ, ഇത് അടുപ്പ് കത്തിച്ചോണ്ടിരിക്കണം. ആ
അതിനാണല്ലോ ഇത് അടുപ്പെന്ന് പറയുന്നത്.
ആ
ഇങ്ങനെ മുക്കി കയറി കാണൊന്നും സംഭവിക്കുന്നില്ല.
അങ്ങനെ
അയ്യോ
ആ അജ്മൽ ഹുസൈൻ ഇവിടെ കാഴ്ചയൊന്നും ഇല്ല കേട്ടോ.
ഒരുത്തൻ അടുപ്പിന്റെ ഉള്ളിൽ.
നജ്റാൻ കബീർ ഇവിടെ നിൽക്കുമ്പോൾ അവിടുത്തെ
ഈ തണ ഇത്ര ഹൈറ്റ് ഉണ്ടാവില്ല സാധാരണ. ഇത് ഉമ്മാക്ക് കുറച്ച് ഹൈറ്റ് അത് വേണ്ട കൊണ്ട് വെച്ചാ വീഡിയോ കൊണ്ടുപോയി കേട്ടോ.
ഫെബി ലൈഫിന്റെ ഹോം ടൂർ എടുക്കണം നമുക്ക്.
ഇപ്പഴല്ല പോട്ട് പോലെ.
ഇപ്പൊ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് യുദ്ധാണ്.
ആ ഇങ്ങനെ കൈ കൊണ്ട് മുറിക്കുന്നത് ഇടക്കോ മുറിച്ച് കളയും, അതാണ് പ്രശ്നം.
വിറക് കൊത്തി, പെരിയ പെരിയ വിറക് കൊത്തി.
അവിടെ അവിടെ ടൈൽസ് ഓട്ടിട്ടിട്ട് അവിടെ
നമുക്ക് ചെയ്യാട്ടോ, എന്ത് ചെയ്യാം, പ്രശ്നമൊന്നുമില്ല കേട്ടോ. എന്താ വിട്ടോ വിട്ടോ പ്ലാൻ വിട്ടോ? എന്ത് പറ്റി?
ചെറുതായിട്ട്
ചെറുതായിട്ട് ഒഴിവാക്കിയോ പ്ലാന്?
പ്ലാൻ ബി
ചെറുതായിട്ടെന്തോ
ചെറുതായിട്ട് കയ്യിൽ നിന്ന് പോവായിട്ടുണ്ട്.
കജ്ജിന്ന് പോയി, കജ്ജിന്ന് പോയി.
അപ്പൊ ഇതാണ് ഏറ്റവും വലിയ ടെക്നോളജി.
അതിന് കുത്തിക്കാണ്ട് ഇങ്ങനെ പൊളിച്ച.
അവിടെ ബാത്റൂമിലുണ്ട് ഒരു കല്ല്, കരിങ്കല്ല്, അതിന്മേൽ വെച്ചോ.
എന്തിനടാ അതിൻ്റെ അകത്ത് കുത്തി പൊടിച്ചാൽ മതി.
ഈലുണ്ടോ അവിടെ?
Let's go, come on, let's go.
ഈല താപമുണ്ടോ അവിടെ?
Full support, yes, come on.
Up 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 up. I you finish.
ആ ഒച്ചാണ്ടോ ഒച്ചാണ്ടോ?
ഇതെത്ര പൊട്ട പെരുമ വെച്ച് ഞാൻ പറഞ്ഞ ബാത്റൂമിൽ എടാ ഇതൊന്നും പൊട്ടൂലടാ.
അത് നമ്മൾ നാളെ
പൊട്ട ഏതാണ് സിമെന്റ് അടി ഉണ്ടെങ്കിൽ പൊട്ടുന്നു.
ആന്ന്
ശരീരം രണ്ടാം ക്ലാസ് ചങ്ങായിമാര്. ചെക്ക് ചെക്ക് ഹലോ ചേ ചേ അല്ലേ ചേ
എടാ ഈ ബാക്ക് തുറന്നാ പോരെ നമ്മള്.
ഗെയിന് കുറച്ച് കുറച്ച്
കുറച്ച് ബേസ് ബേസ്
ആഡ് ചെയ്തു കേട്ടോ.
കുറച്ച് ബേസ് കുറച്ചിട്ട് കുറച്ച് ഗെയിൻ ആഡ് ചെയ്ത് കേട്ടോ. ഇങ്ങനെ അത് മറ്റുള്ളത് മതി, അത് മറ്റുള്ളത് അതേമാതിരി കുറച്ചൊരു ബേസ് കമ്മിയായിക്കളി, അത് മറ്റുള്ള അതേമാതിരി.
ബാക്കിൽ ഇജാസ് തീയില്ല തീയില്ല തൊട്ടുണ്ടോ?
അതിനടിച്ച് കണ്ണിയാൻ കൊടുത്തു.
എടാ നമുക്കില്ലേ തൊലിമാക്കിയാലാ ഷർട്ടില്ലെങ്കിലും. ആ എനിക്ക് പറ്റൂല. അതാ മറ്റേത് വെങ്കായം അല്ലേ, അല്ല കല്ലുപ്പ്.
കള്ളുപ്പ്
നമുക്ക് ബാഹുബലി സീൻ റീക്രിയേറ്റ് ചെയ്താലോ?
വെങ്കായം സമ്മയാ ശ്രമിക്കണോ, ഭയങ്കരമാ രസിക്കണോ. ഇന്നേക്ക് ഒരു പുട്ട് എല്ലാരും വാങ്ങും.
ഇതാ
ഓൾവേസ് Come.
Welcome. പിന്നെ മറ്റേതില്ലേ അവിടെ തുടങ്ങി
ഇത്രയും ക്രൂരനായിരുന്നു നീ.
ചോര.
സൈക്കിളാ. ഇപ്പൊ മറ്റേ പടക്കാണല്ലടാ, മറ്റേ ഈ കൊല്ലണ പടല്ലേ, ഈ ഇറച്ചി പിടിച്ചണ
ഇനി നമുക്കിനി എത്ര പുട്ടുണ്ടാക്കാൻ പറ്റും?
അത് ഒന്നര ഒരു 2 കുറ്റിയോട് പറ്റും.
2 കുറ്റി പുട്ടും കൂടി ഉണ്ടാക്കേണ്ട പൊടി നമ്മളിവിടെ കുഴച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ ഇതിനായിട്ട് എടുത്തിട്ടുള്ളത് അജ്മി പുട്ടുപൊടിയാണ്. അപ്പൊ അജ്മീൻ്റെ ഒരു ആഡ് കൂടിയാണ് നിങ്ങൾ വിചാരിക്കും, പക്ഷെ ഒരിക്കലും അല്ല.
അംബാസിഡർ.
ഇത് ഇപ്പൊ അജ്മിയുമായി അജ്മൽ
ഈ അടുത്ത നാളെ
ഇത് ഇവിടെ അജ്മി, ഇവിടെ അജ്മൽ, ഇവിടെ അജ്മി
ബസർമയുള്ള പുട്ടുകൾ, ബസർമയുള്ള പുട്ടുകൾ കൈബന്ധപ്പെടുക. അജ്മി അജ്മി പുട്ടുപൊടി.
അജ്മൽ. വാ
അങ്ങനെ ഫൈനലി നമ്മൾ അല്ലേ രചിത കബീർ
ഫൈനലി 3 പീസാക്കി കൊണ്ടുവന്നിരിക്കുന്നു.
എന്താക്കി നീ എറിഞ്ഞു പൊട്ടിച്ചാ? അടിച്ചു പൊട്ടിച്ചാ?
കടിച്ചു പിടിച്ച് കടിച്ചു
ഇങ്ങനെ ഇങ്ങനെ ഇതൊക്കെ
അത് മതിയല്ല, സംഭവം തീ ഉണ്ട്. നമുക്ക് അപ്പുറത്ത് എടാ മേലെ രണ്ട് ഉള്ളി എടുക്കട്ടെ.
നമ്മൾ സെറ്റാണ്. അപ്പൊ ഇതിന് എന്തിന്
എന്തിനാന്ന് ഈ ഞാൻ ഒരു കാര്യം പറഞ്ഞ പൊട്ട ഒരു കാര്യം പറഞ്ഞ നല്ല പഴവും നല്ല അല്ല പഞ്ചസാര ഉണ്ടോ?
നല്ല മുട്ട റോസ്റ്റ് ഉണ്ടാക്കി കൊടുക്കണം. ഞാൻ എല്ലാ പൊടിയും അതിലുണ്ട്. എടി നമ്മൾ നേരത്തെ പഞ്ചായത്ത് ഒരു സാധനം തിന്ന ഫുൾ എല്ലാ തേങ്ങ
പഞ്ചസാര ഉണ്ടോ?
പഞ്ചസാര പഞ്ചസാര പഞ്ചസാര
എന്തെല്ലാം ഉണ്ട് നോക്കാം നമുക്ക്.
പിന്നെ നോ പേടി നോ ഭയം.
ടെൻഷൻ അതൊന്നും എടുക്കണ്ട കേട്ടോ, അത് തേനായിരിക്കും പഞ്ചസാര.
അവിടെ നിന്നോട്ടെ കേട്ടോ, പഞ്ചസാര
തേനാണ്
ഇതാണ് പഞ്ചസാര, ഇതാ അതൊന്നും എടുക്കണ്ട, അതിൽ പോയി.
തേനായിട്ടോ. അതൊന്നും അതൊക്കെ ഇവിടെ വെച്ചോളൂ ചങ്കേ ബ്രോയേ, അതൊക്കെ അവിടെ നിന്നോട്ടെ കേട്ടോ
അത് പൂപ്പൽ പിടിച്ചില്ലേ?
ആ അതൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിലേ നമുക്ക് നല്ലൊരു
ചങ്കേ, അവിടെ നിന്നോട്ടെ കേട്ടോ. അതവിടെ വെച്ചിട്ട് കാര്യമില്ല അല്ലേ, അതൊക്കെ അവിടെ നിന്ന് ഒഴിവാക്കിയിട്ട് വേറെ സാധനം കഴിക്കണം.
എടാ കുപ്പിയെല്ലാം
ഫെബി, ഇത് പൂട്ടുന്ന സാധനം എടുത്തു.
ഇതെന്താ ഇത്?
ഇത് ഒലിവ്.
ഒലിവ് ഓയിലല്ലേ?
ഫെബി ഫെബി, ആ പൂട്ടുന്ന സാധനം എടുത്തു ശരിക്കും.
ആ
ഒലിവ് ഓയിൽ കാറിയിട്ടുണ്ട് അല്ലേ?
അവിടെ തന്നെ.
ഒലിവ് ഓയിൽ കാറിയിട്ടുണ്ട്.
കാറി കിട്ടും. എല്ലാം കാറിയടാ, എല്ലാം ഏകദേശം.
പോയടാ, അതൊന്നും എടുക്കണ്ടടാ, ആകെ പഞ്ചാര മാത്രം എടുക്കുക, അത് കെമിക്കൽ ആയതുകൊണ്ടൊന്നും ആവൂല. ഓ ചായപ്പൊടി ചായപ്പൊടി.
എന്നാ ബിസ്ക്കറ്റാ
ഇതെല്ലാം 2 വർഷത്തിന് ശേഷം ചെറുപ്പം ആയിരിക്കില്ല
കടൽ കാറ്റിൽ നെഞ്ച്.
നീയെല്ലാം പറഞ്ഞ നിന്റെ ഏട്ടനിടക്കിടക്ക് ഇവിടെ വരുത്തുന്നുണ്ട്.
ആ ഓൻ വന്ന് പുറത്തു നിന്നു.
വന്ന്
വന്ന് നിന്നിട്ട് കാര്യമില്ലല്ലോ,
നേരെ
ഏട്ടനെ ഏടെ വരൂ.
തിന്നാണ്ടാക്കണ്ടേ.
തറവാട് നിൽക്കണം.
ആ ഓ അതിനായിരുന്നല്ലേ പറഞ്ഞത്.
മഞ്ഞളും ഇവിടെ ആയിട്ടുണ്ടാവില്ലേ?
മഞ്ഞളും മഞ്ഞളും ഒത്തുചേരും സന്തു ചർമ്മത്തിനഴക് ചേർക്കും.
ചന്ദനവും മഞ്ഞളും ഒത്തുചേരും സന്തൂർ.
ഇത് ഇത് ഇട്ടാൽ എപ്പോഴും വെളുത്തു കേട്ടോ.
ഇതൊക്കെ സന്തോഷം.
പാനായിക്കോ. അവിടെ നാളെ ഇല്ല നമുക്ക് എന്തൊക്കെ നാളെ ഒരു പാക്ക് ചിക്കൻ മസാല.
അവിടെ പൊട്ടാ നൂഡിൽസ് ഉണ്ട്, ഇപ്പി നൂഡിൽസ് ആണ് തിന്നാ. ആ അത് ചിന്തിക്കാനൊന്നുമില്ല അതില്.
കേട്ടോ.
അപ്പൊ ഞാനൊരു കാര്യം പറട്ടെ, ഇതെങ്ങനെ ഇത് ഉണ്ടാക്കുക? രാവിലെ പോയി അടുപ്പൊക്കെ കത്തിച്ച് ഒരു മാഗി ഉണ്ടാക്കാൻ ഗതികേട് കേട്ടോ.
പിന്നെ രാവിലെ ഏർലി മോർണിംഗ് എണീക്കുന്നുണ്ട്. കൗസല്യ സുപ്രജ രാജഗോ.
സുപ്രത അത് ഇട്ട് കണ്ടില്ലേ,
ആ
അപ്പൊ താനാ തീയത്തോ? ഇല്ലല്ലോ, അടുപ്പ് കൂട്ടണമല്ലോ.
തീ കത്തിക്കുന്ന കാര്യമാന്ന് പറഞ്ഞിട്ടാ മോനെ.
ഏയ് ബേഡ് ബേഡ് ചോദിക്കണം കേട്ടോ.
ബഗടല്ല ഞാൻ ചോദിക്കുന്ന, ആ പാട്ട് വന്നാൽ തീ വരുമോ?
ബഗിട് പറഞ്ഞാൽ ബഗിട് ചോദിക്കൂട്ടാ. അവിടൊക്കെ അതായത് ഇതിന് ഓട്ടയുണ്ടല്ലേ ചെറുതായിട്ട്, അപ്പൊ സീനില്ല, അപ്പൊ പുക
അടുപ്പ് കൂട്ടണമല്ലോ.
ചെറുവട്ട
പുറത്തേക്ക് വരും. ചർമ്മത്തിനഴക്ക് ചേർക്കും സന്തൂർ സന്തൂർ മുഞ്ചിത് മുഞ്ചിത് മുട്ടിപ്പച്ചു.
മുഖത്ത് എടാ എടാ ഇങ്ങനെ എടുക്കടാ, 0.5.
ബാക്കി വേറെയാണ്, പക്ഷെ നമുക്കതിലിത് അല്ലേ, അതങ്ങനെ പറയാൻ പറ്റില്ല.
Finally finally നമ്മുടെ പുട്ടായി വന്നിരിക്കുന്നു.
finally പെട്ട് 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 പെട്ട്.
ക്യാമറ ഞാനാണ് കേട്ടോ.
ആവി വന്നിട്ടുണ്ട്.
പറല്ലേ.
നമ്മൾ പുട്ട് കുത്താൻ പോവുകയാണ്. നല്ല
നല്ല
അപ്പൊ എങ്ങനെയുണ്ട്? സെറ്റില്ലേ?
ഇനി ഒരു കാരണവശാലും
കുത്താൻ വേണ്ടിട്ടുള്ളതാ കുത്തണത്.
ഇതിങ്ങനെ വെച്ചിട്ടാണ് നല്ല രസമുള്ളൂ.
എടാ പൊട്ട പ്ലേറ്റ് കിട്ടാ. നല്ലൊരു വീഡിയോ തന്നെയാണ് നമ്മളിവിടെ അല്ലേ?
ഒറ്റക്കുത്ത് അമ്മായിക്ക്
ആള് വെക്കല്ലേ, മുമ്പോട്ട് കൊണ്ടുപോ.
അമ്മായിക്ക്
ഇല്ല, അമ്മായിക്കൊന്നും പറ്റിയിട്ടില്ല.
ഞാൻ
അല്ല, അങ്ങനെ പറയില്ല കേട്ടാ.
ഇങ്ങനെ ടൈറ്റാക്കിയാലും
വ്ലോഗാണ് കേട്ടോ ചങ്കി ബ്രേ. അപ്പോ
ഞാൻ പറയട്ടെ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
യെസ് യെസ് യെസ്, നല്ലൊരു ഐഡിയ. എല്ലാരും എല്ലാരും കമോൺ.
ആ കുത്തി
പുട്ടഹ മോനെ.
സുട്ട് ഓ
എടാ ഇനി എന്തിനാണ് പിടിക്കുന്നത്? അതിന്റെ ഇടയ്ക്ക് ഇതങ്ങ് എത്തുന്നില്ല.
ഒരു 200 ആൾക്കാര് ഒരു പുട്ടും
ആ
ഒരു 300 ആൾക്കാരും
വിട്ടെ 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 വിട്ടെ.
അടുത്തിട്.
കിണ്ണം പൊട്ടി.
അത് ചത്തിട്.
പോടാ, ഒന്ന് ഞാൻ
എടാ കുറച്ചു നേരം നിന്നോട്ടെടാ. അടുത്ത
അവന് നൂറോട്ടം നൂറോട്ടം ഒരാൾ മനുഷ്യന്മാർ പറയുന്നത്.
ഇവന് ബുദ്ധി നിറ സാധനല്ലടാ.
ഈ അവന് ഒരു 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 സമാധാനം കൊടുക്കല്ലേ വെറുതെ.
രസമുണ്ടാ
അടുത്തേക്ക് അടച്ചു.
അടുത്ത പുട്ടുണ്ട്,
കാസർഗോഡ് കാസർഗോഡ് കാസർഗോഡ്.
അടുത്ത പുട്ടുണ്ട്.
ഇതൊക്കെ ബ്രോയെ ചങ്ക ഈ സാധനം ഇടാതെ ഒരിക്കലും ഇട്ടിട്ട് കാര്യമില്ല കേട്ടോ.
മറ്റേ ഇവൻ പറഞ്ഞേ ശേഷമൊക്കെ സദേവാ, നിനക്ക് രാത്രി പുട്ടന്നെ വേണമെന്നുണ്ടോ? ചപ്പാത്തി ആയാലും
ഇവിടെ അടിയാണ്. ആരിടും ആരിടും.
തേങ്ങ വേണമെന്നില്ല കേട്ടോ.
തേങ്ങ ചാമ്പിയിരിക്കുന്നു നജ്റാൻ. വല്ല നജ്റാന്
നീ അടുത്തെടുത്തോ 300.
വാ വാ വാ.
അടുത്ത് നമുക്ക് ഇടാട്ടോ. അവിടെ അതിന്റെ ഇടയിലൂടെ പുട്ട് ചാമ്പുന്നുണ്ട് അവിടെ കേട്ടോ.
എങ്ങനെ?
ഇതൊക്കെ ഇങ്ങനെ തട്ടണേ, അപ്പൊ ഇങ്ങനെ കറക്റ്റ് ഇതൊക്കെ ഇങ്ങനെ തട്ടണേ കഴിഞ്ഞിട്ട് കേട്ടാ, അപ്പൊ കറക്റ്റ് ആവും.
നോക്ക് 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 നോക്ക്, ഇട്.
ക്യാമറമാൻ അജ്മലിനോടൊപ്പം Hijas Muhammad and Febin Kabeer.
അജ്മീസ് പൊട്ട് വാങ്ങി, അജ്മീസ് പൊട്ട് വാങ്ങി, അജ്മീസ് പൊട്ട് വാങ്ങി,
Febin Kabeer, Febin Hanif, Najran Kabeer.
ഇവിടെ ഇട്, ഇവിടെ ഇട്.
അജ്മീസ് പൊട്ട് വാങ്ങി, ഹിജാസ് കുറ്റിയിൽ ഇട്ട് പുട്ടും പൊടി കുറ്റിയിൽ ഇട്ട് അജ്മീസ് പൊട്ട്. ഇതാരെ വെള്ളത്തിൽ വെച്ചേ?
പൊന്നാര മനസ്സേരിക്കിടെ കളിച്ചാ നിക്കലട്ടാ.
ഇടിഞ്ഞെന്തിനാ കളിക്കുന്ന? അങ്ങ് ഇട്ടൂടി ചെയ്താണേ. എത്ര നേരം എനിക്ക് 2 മണിക്കൂറാ.
ഇജൊന്ന് ഇളക്കി, ഒന്ന് തട്ട്, ഇങ്ങനെ ഇവിടെ വല്ല തട്ട്, അപ്പൊ അത്
എന്നീ കളിക്കുന്നു.
ആ ഒരു പിട്ട തട്ടാ അതിന് ടൈറ്റാക്കിട്ടാ
കറക്റ്റ് ആവും. വല്ലാതെ തട്ടല്ലേ, ഇജ്ജ് ആ താഴത്ത് തട്ടില്ലേ?
അടിയിലെ അടിയിലേ പോട്ടോ, അത് വേണ്ട കേട്ടോ,
അത് വിടപ്പാ, അത് അങ്ങനൊന്നും ആവൂല കേട്ടോ, അത് വിടല്ലേ.
ഓവറാകണ്ട കേട്ടോ.
എടാ അതിനെ പറയാം, ലോഡാക്കട്ടെ കേട്ടോ.
നിന്നോടാണ് പറയേണ്ടത് കേട്ടോ. എടാ പുട്ട് മോനെ, ഇത് ഒരു പുട്ട് കഴിഞ്ഞിട്ട് അടുത്തിടുക. ഇത് ഒരു പുട്ടിൻ്റെ ഇടയിൽ 3 ലെയർ തേങ്ങയില്ല.
2 ലെയർ അല്ല 3 ലെയർ ഉണ്ട്. അത് ഇവിടെ ഓ
3 ലെയർ പുട്ട, 2 ലെയറാണ്.
4 ലെയർ പൊട്ടായിരുന്നു. വെറുതെ അല്ല പൊട്ടീന്. ഒരു 4 3 2 3 ലെയർ പൊട്ടി.
ആ അപ്പൊ അതിങ്ങനെ ഒരുമിച്ച് നിൽക്കൂലേ, സംഘഗാനല്ലേ?
എടാ പൊട്ട, ഇപ്പൊ എന്ത് പകിടാ ഈ കാണിക്കുന്ന? ഇത്ര ഉള്ളൂ. ഇയാളെ പൊട്ട കുറച്ച് ഡിസ്റ്റൻസ് ആക്ക്.
ആ അല്ലേ?
അതല്ലേ ഞാനിപ്പോ തൊള്ള തുറന്ന് പറഞ്ഞത്.
എടാ ഞാനൊരു കാര്യം പറ്റാ, ഇവിടെ ഒന്ന് ഇവിടെ ഒന്ന് ഇവിടെ ഒരു മൂന്നെണ്ണം ആക്കണോണ്ട് കുഴപ്പമൊന്നുമില്ല.
അത് കേട്ടോ, പിട്ടിൽ തേങ്ങ മാത്രമേ ഉള്ളൂ, ഇവരെ ഇട്ട് ഇട്ട് തേങ്ങയുള്ളൂ
ആയി ആയി
ആ ഇത് തേങ്ങ
ഇട്ട്.
നല്ല തേങ്ങ പുട്ട്.
ഇല്ല കേട്ടോ.
ഓക്കെ, വാ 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 വാ.
എടാ അത് മുട്ടടാ, അല്ലെങ്കിൽ
അത് കഴിക്കുന്ന പോയിട്ടുണ്ടോ ആ പുട്ടിട്ടോ? അത് ഫെബിൻ ഹനീഫ് തന്നെ വെക്കുകയായിരുന്നു നല്ലത് കേട്ടോ. ആ കൊണ്ടുപോയി കളഞ്ഞു. ഏതാ വിറ്റാണ് ആ ചിരട്ട ഇവിടെ 100 കൂടെ വെക്ക.
ഒരു കളയിലില്ല മോനെ, നോക്കിക്കോ. ചട്ടി കൊടുത്തു.
അപ്പോ ഈ പുട്ട് വലിയൊരു മെനുണ്ടാവും വെച്ച് തോന്നുന്നില്ല കേട്ടോ.
ഇടയ്ക്ക് ഇതായിരിക്കും സൂപ്പർ.
പുട്ട് നല്ല അടിപൊളി സൂപ്പർ.
ചെലപ്പോ പറയാൻ പറ്റില്ല.
ആ ചെലപ്പോ എന്തിനും എന്തിനും ചാൻസ് ഉണ്ട് കേട്ടോ.
നമ്മളൊക്കെ അങ്ങനെ നമ്മൾ പഠിക്കാൻ.
നമ്മൾ ഒന്നിനും ഒന്ന് ഇതാക്കി പറയും.
അതെ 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 അതെ.
ഈ പുട്ടിടക്ക് വിരിയും, എന്തിനും ചാൻസ് ഉണ്ട്.
ആ ആ അപ്പൊ അതിനെല്ലാം ചാൻസ് ഉണ്ട്.
Hi bro, nice to meet you,
അപ്പൊ ഒന്ന് നോക്കാം.
നമ്മൾ ഒരു പുതിയ വ്യക്തിയെ നമുക്ക്
welcome welcome
ബ്രോ, നമ്മളെ വ്ളോഗിലേക്ക് സ്വാഗതം.
പരിചയപ്പെടുത്താം.
ഓക്കെ, എന്താ പേര് പറ, ഇൻട്രൊഡ്യൂസ് ചെയ്യും.
bro, welcome to this is puttu.
Welcome to this is puttu.
This is from هذه put from بحرين. في معلوم شوية عربي، أنا ما أعرف شوية عربي. هذه put أكل أكل أكل
ലാ അറബിയ ലാ അറബിയ
صديقي.
ഫിൽ ബൈത്തി you talk Malayalam. Okay
ബ്രോയെ, എടാ അത് എവിടെ വെച്ചേ?
ചങ്കേ
മറ്റേ ഫസ്റ്റ് ആക്കി പുട്ട് ഫ്രിഡ്ജിലാ.
അത് കാസറോൾ കാസറോൾ
ഭയങ്കര സീനാണ്. ബ്രോ ഒന്ന് പരിചയപ്പെടുത്തുമോ നമ്മളെ?
വെച്ച
ആ താങ്കളുടെ പേരെന്തായിരുന്നു?
അഷ്ടബ്.
അശ്ലം.
നീ അന്ന് മുക്ക് കേട്ടേക്കല്ലേ, കുറച്ച് ദൂരം പിടി.
എടാ നല്ല നല്ല അടിപൊളി കിട്ടുന്നുണ്ടാ.
പേരോ എന്റെ പരിചയപ്പെടുത്തി.
അഷ്ടബ്.
അഷ്റഫ്,
ജിൽ ജിൽ ബിരാൻ
അഷ്നബ്.
അഷ്നബ്, അഷ്നബ്.
ആ.
മൂപ്പരുടെ PUBG name hero Mammootty.
പിന്നെ
Hero Mammootty.
അപ്പോ
ഞങ്ങൾ PUBG സംഘം, ഹീറോ അയ്മുട്ടി, ഹീറോ മമ്മൂട്ടി, ഹീറോ കുഞ്ഞൂട്ടി. പിന്നെ ഒരാളുണ്ട്, അവൻ്റെ പേര് HXPYSL8532.
ഷാനു വിളിക്കണോടാ?
കേട്ടെ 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 കേട്ടെ.
ഷാനു
തച്ചിടുന്ന് പറഞ്ഞെങ്കിൽ അതാരാ?
മംഗളം മംഗളം
പെങ്ങളാ എടുക്കുന്നരോ? പെങ്ങളുകൾ വിളിച്ചാൽ തച്ചിടാണ്.
നമ്മളല്ലേ
അതാ അതിന്റെ ഗ്യാപ്പിൽ അവൻ വല്ല മുങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവനെ പോയിട്ടൊന്ന് പൊക്കാം അല്ലേ? അശ്നി താങ്കൾ മുങ്ങില്ലേ? കാര്യങ്ങൾ സംസാരിക്കൂ.
ഏ.
എന്നിട്ട് എന്തൊക്കെയാണ് വിശേഷം? സുഖം തന്നെയല്ലേ?
ആ.
ആ അത് കേട്ടാൽ മതി കേട്ടോ. നമുക്ക് PUBG മുട്ടണ്ടേ?
ആ.
നമുക്കൊന്ന് PUBG കളിക്കട്ടോ ഇന്ന് കുറച്ചു നേരം കഴിഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ എത്തീമാക്കുകയാണ് പുട്ടിനെ. അപ്പോൾ കാണാത്ത ആളുകളെ കണ്ടെത്താൻ പോവുകയാണ്. ഫിബിൻ ഹനീഫ് ഇപ്പോൾ അവിടെ ഉണ്ട്. നിജനക്കിപ്പോ വല്ല മറ്റേ എന്താ
പിന്നെ പുതിയൊരു സോങ്ങിന്റെ എന്തോ റേറ്റിംഗ്.
ലിറിക്കിലാണ്. ഇതാ എന്നാ, ഇത് പിടി. നിന്റെ ഫോണൊന്ന് എടുക്കട്ടെ കേട്ടോ മനുഷ്യൻ. അതിന് മുന്നേ നമുക്കിത് വണ്ടി ഓടിക്കാം അല്ലേ? വണ്ടി.
ഈ വണ്ടിയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതൊരു 90 ഒരു 2017 മോഡൽ വണ്ടിയാണ്.
അംബാസഡറിന്റെ ഫസ്റ്റ് മോഡൽ.
അതെ അതെ അതെ. അപ്പൊ ഇതിന്റെ ഒരു ടയറൊക്കെ ചെറുതായിട്ട് പോയിട്ടുണ്ട്.
ഇത് മറ്റെങ്ങനെ ഒച്ച ട ട ട ട അങ്ങനെ അങ്ങനത്തെ ഒച്ച.
ഒന്ന് ഒന്ന് ഡ്രൈവ് ചെയ്ത് കാണിച്ചു കൊടുക്കാൻ പറ്റും?
ഒച്ച തൊള്ളിന്ന് വരും. ഞാൻ അങ്ങോട്ട് കയറുണ്ട്.
ഷഡ്ഡി ഇട്ടിട്ടില്ലേ? വയറിലാവുന്നില്ല.
ആ കേരളത്തിന് ഏട്ടാ, അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട.
കാലെടുത്ത് മേലക്ക്, കാലെടുത്ത് മേലക്ക്, കാല് മേലക്ക്.
അടുത്ത കാലം നടന്നു.
ഇന്നലെ ഫ്രിഡ്ജിന്റെ അടിയിൽ പോയി ഇങ്ങനെ.
അപ്പൊ ഗൈസ്, ഇത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വിചാരിച്ച എന്തും നടക്കുന്നില്ല ഒരു തെളിവാണ് ഇപ്പൊ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ?
അതെ, പക്ഷെങ്കിൽ ബുർജ് ഖലീഫയുടെ എത്ര എന്ന് വിചാരിച്ചാലും നടക്കില്ല കേട്ടോ.
അതൊക്കെ നടന്നാലോ?
നടക്കും.
അതൊക്കെ നടക്കും കേട്ടോ.
അതെങ്ങനെ നടക്കുന്നത്?
ഒരു മനുഷ്യൻ വിചാരിച്ചാൽ ആ.
നമ്മ വിചാരിക്കുന്ന വെച്ചാലേ ഇപ്പൊ ഒരു പോസിബിൾ ആയിട്ട് സംഭവങ്ങളുണ്ട്.
ആ ആ അലിമോല അലിമോല അലിദം
അപ്പൊ അതിനെ കുറിച്ച് വിചാരിച്ചു. ഇപ്പൊ പുട്ടുണ്ടാക്കാൻ സാധനം വാങ്ങിക്കാൻ കിട്ടും ബുർജ് ഖലീഫ.
ഹേ, ലീമോല.
അലിമോല അലിമോല അലിദം ദം തുഹമ തുഹനമ
ഈ സ്റ്റെപ്പ് എന്റെ കാണികൾ കുറെ പ്രാവശ്യം കണ്ടതാണ്. പുതിയ സ്റ്റെപ്പ് ഇടും കേട്ടോ.
വിശപ്പണോ?
ആ
അവിടെ പൊട്ടാ മാസ്റ്റർ പീസാണ്.
ഇങ്ങനല്ലേ? ഇവന്റെ പേരെന്താ പറഞ്ഞേ? അഷ്രീബ്.
അർണബ്.
കുഞ്ഞാ പൊട്ടി.
അഷ്റഫ്.
മമ്മൂട്ടി, മമ്മൂട്ടി.
ഓക്കെ, അപ്പൊ നമ്മളെ വ്ളോഗിലും കാണണം.
അച്ചാപ്പോ അച്ചാപ്പോ മോനെ ആച്ചാപ്പോ പഞ്ചാര മോനെ ആച്ചാപ്പോ.
ഓക്കെ, നമ്മളെ വ്ളോഗിലും കാണണം. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ
അതാ പബ്ജി കളിച്ചാലോ?
ഗൈസ്, ഞാനാക്കിയ പുട്ട് ആയിട്ടുണ്ട്. ആ കൈ ചെറിയ പൊള്ളലുണ്ട്, എന്നിരുന്നാൽ പോലും നമ്മൾ വീഡിയോ എടുക്കും. നമ്മൾ കേൾക്കുന്ന പോയാണ്.
ഇതിലിടുന്ന ഇതിലല്ല, ആ പ്ലേറ്റിൽ. അതായിരിക്കും പുട്ടിടണ. ഇനി
ഫെബിൻ ഹനീഫ് കണ്ടോളൂ.
ഉണ്ടി ഒറ്റൊന്ന്. ലെവല് വിട്ട്, ലെവല് വിട്ട്.
ചായക്കാരി പോലെ വെള്ളാലിന്റെ മുസീബത്ത് തോലെ.
ആ ഏ ഗുണം ഗുണം.
കാണിച്ചു കൊടുക്കണ എന്നെ കാണിച്ചു. സിനിത്തപ്പാരേ.
ശുണ്ടമുണ്ടക്കൽ ബിൻഡോളെ.
എങ്ങനെ എടുക്കും? അത് തമ്മിലാക്കാം.
നോക്കി മോനെ സാർ സോണയാ പുട്ടൊക്കെ നോക്കി ബാവാ.
Amazing puttu bro, amazing puttu.
Thank you, thank you, thank you bro.
ഇതിലേക്ക് അത് അടിച്ച് പൊട്ടിച്ചില്ല, എന്താക്കാനാ?
ഇതെന്താണ്?
എന്താ കറക്റ്റ് അല്ലേ?
എന്താണ്?
കുറച്ചുകൂടി അധികം സമയം വെക്കണല്ലേ നേരത്തെ?
ചില സൈഡ് ഇടാം എന്റെ പുട്ടിന്. Okay, thank you, thank you, thank you. അല്ല ഗൈസ്, നമ്മൾ ലാസ്റ്റായിട്ട് ഒരു കുറ്റിപ്പുട്ടും കൂടി ആക്കുന്നുണ്ട്. അപ്പോൾ ഈ പുട്ടിനൊരു പ്രത്യേകതയുണ്ട്. ഫെബിൻ ഹനീഫിൻ്റെ ഒരു സ്പെഷ്യൽ പുട്ടാണിത്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് ലാസ്റ്റ് ഇത് കുത്തുമ്പോൾ കാണിച്ചു തരാം അല്ലേ ഫെബി?
അതെ.
ഇത് കുത്തുമ്പോൾ നമ്മൾ കാണിച്ചിരുന്നായിരിക്കും. ഓക്കെ,
ഇടയ്ക്ക് അതിന്റെ മണം ഇങ്ങനെ പുറത്തേക്ക് വരില്ലേ? ഓ വരും ഉറപ്പല്ലേ?
അതൊന്നും വരില്ല, പോടാ. ഞാൻ നോക്കാം നമുക്ക്. ഓക്കെ ഗൈസ്, ഇതാ ഫൈനലി ഫെബിൻ്റെ സ്പെഷ്യൽ പുട്ട് റെഡി ആയിട്ടുണ്ട്. ഒരു ഒന്നൊന്നര കുത്താണ് ഫെബിൻ കുത്താൻ പോകുന്നത്. എന്താവുമെന്നറിയില്ലേ.
ഇത് മരാൻ തോന്നായിരുന്നു, പുട്ടല്ല.
ഫെബിന് സ്പെഷ്യലി നിർമ്മിച്ചതായതുകൊണ്ട് ഇതൊരു പുട്ടായിട്ടല്ല തിരിച്ചു വരുന്നത്. എന്നാലും നമുക്ക് നോക്കാം.
കരിങ്കല്ല.
എന്ത് പറ്റി ഫെബിൻ? ഹായ്,
സാധനം പാടായിട്ടുണ്ട് ചെറുതായിട്ട്.
ചെറുതായിട്ട് വേണമായിട്ടുണ്ടെങ്കിലും. Hello hello hello
അച്ചാർ പുട്ട്, അച്ചാർ പുട്ട്, അച്ചാർ പുട്ട്.
hello hello hello. ഇതാണ് അച്ചാർ പുട്ട്. നമ്മളിവിടെ അച്ചാർ ആഡ് ചെയ്ത് ചെറുകടി ചെറുകടി ആ വരുന്നോനാ. അപ്പോൾ ഗൈസ്, ഫൈനലി നമ്മുടെ പുട്ട് പഴം ഇതാ പഞ്ചസാരയിലിട്ടു. ഇനി നമുക്കൊരു പിടുത്തം പിടിക്കാമല്ലേ? നമ്മൾ ഉണ്ടാക്കിയ പുട്ട് പഴം കറി. Yes yes yes. Guys, അപ്പോൾ നമ്മൾ പുട്ടുണ്ടാക്കൽ.
ഇതെന്താ അതിന്റെ അടി കൂടെ?